ഇ ഡിക്കെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയി ഉയർത്തുകയാണ്. ഏതെങ്കിലും തരത്തിൽ കള്ളപ്പണ ആരോപണം നേരിടുന്നവരുടെ സ്വത്തുക്കൾ മുഴുവൻ കണ്ടുകെട്ടുന്നതിനെതിരെയാണ് ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്.
എല്ലാ സ്വത്തുക്കളും അല്ലേ പൂർണ്ണമായും?
കുറ്റാരോപിതരുടെ എല്ലാ സ്വത്തുക്കളും മുഴു സ്വത്തുക്കൾ മുഴുവനായും കണ്ടുകെട്ടുന്നതിനെതിരെയാണ് ഒരു ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നൊരു വിമർശനം വരുന്നത്. സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ലൈനിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
സാലി, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും കരുവന്നൂർ കേസിൽ ഒരുപാട് നടപടിക്രമങ്ങൾ കണ്ടതാണ്. അതായത് നിയമപ്രകാരം കുറ്റം ചെയ്തുവെന്ന് പറയുന്ന കാലത്തിന് മുൻപുള്ള സ്വത്ത് കണ്ടുകെട്ടുക അത് നിയമത്തിൽ ഉള്ളതല്ല. പക്ഷേ ഇ ഡിയുടെ നടപടി അതാണ്. അതിനെതിരെ കോടതി വിമർശനം ഉന്നയിക്കുമ്പോൾ എന്തൊക്കെയാണ് കോടതി പ്രധാനമായും പറയുന്നത്?
അതായത് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റേതാണ് ഈ വിധി. രണ്ട് പെറ്റീഷണേഴ്സ് ഡേവി വർഗീസും ലൂസി ലേവിയും, അവർ രണ്ടുപേരുടെയും ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിടുന്നവരും നടപടി നേരിട്ടവരുമാണ്. പക്ഷേ അവരുടെ സ്വത്തുക്കൾ പൂർണ്ണമായിട്ട് മുഴുവനായിട്ട് കണ്ടുകെട്ടുന്ന ഒരു നടപടിയിലേക്ക് ഇ ഡി കടന്നിരുന്നു. അതിനെതിരെയാണ് അവർ ഹൈക്കോടതിയെ സമീപിച്ചത്. നിർണായകമായ ഒരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് ഈ കേസുമായിട്ട് ഉണ്ടായി. അത് ഈ കേസിന് മാത്രമല്ല, ഇ ഡി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല നടപടികൾക്കും എതിരെയുള്ള ഒരു ഉത്തരവ് കൂടിയാണത്. യഥാർത്ഥത്തിൽ ഇ ഡിക്ക് വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നു ഈ ഇത്തരം നടപടികളിൽ എന്നുള്ളതാണ്. അതായത് ഒരു കള്ളപ്പണ ഇടപാട് കേസ് വരുമ്പോൾ അതിൽ പ്രതികളുടെ എല്ലാ സ്വത്തും കണ്ടുകെട്ടുന്ന ഒരു നിലപാട് ഇ ഡി വർഷങ്ങളായി സ്വീകരിച്ചു വരുന്നുണ്ട്. ഇ ഡിയുടെ ഒരു സ്ഥിരം നടപടിയാണത്. ഏതെങ്കിലും ഒരു കേസിൽപ്പെട്ടാൽ അയാളുടെ മുഴുവൻ സ്വത്തും കണ്ടുകെട്ടുന്ന ഒരു സമീപനം ഉണ്ടാവുമായിരുന്നു. പക്ഷേ അത് പാടില്ല എന്ന് കേരള ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. കുറ്റാരോപിതരുടെ മുഴുവൻ സ്വത്തുക്കളും കണ്ടുകിട്ടാനേ കണ്ടുകെട്ടാനേ പാടില്ല, അത്തരം നടപടിയിലേക്ക് കടക്കാനേ പാടില്ല. അതായത് കുറ്റകൃത്യത്തിന് മുമ്പുള്ള സ്വത്തും കണ്ടുകെട്ടണം എന്ന് പി എം എൽ എ ആക്ടിൽ ഒരിടത്തും പറയുന്നില്ല എന്നാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് പറയുന്നത്. കേസുമായി ബന്ധമില്ലാത്ത സ്വത്ത് കണ്ടുകെട്ടാനാവില്ല. അതാണ്. അതായത് ഈ കേസ് വരുന്നതിന് മുമ്പുള്ള ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇവർ ആർജിച്ചതോ സ്വയാർജിതമോ മറ്റേ
ഓക്കെ ഓക്കെ സാലി, എന്തായാലും വ്യക്തമാണ്. കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്ക് മുൻപ് സമ്പാദിച്ച സ്വത്ത് എങ്ങനെയാണ് ഈ പരിധിയിൽ വരിക എന്നുള്ള സുപ്രധാനമായ ചോദ്യം ഹൈക്കോടതി ഉയർത്തുന്നു. കരുവന്നൂർ കേസിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇതെന്നുള്ളത് പ്രത്യേകം പറയേണ്ടത് കൂടിയാണ്.